ഹലോ ഫ്രണ്ട്സ്, സൂഫി ബ്രോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേച്ചേരി റോഡിൻ്റെയും കുന്നോളം റോഡിൻ്റെയും ഇടയിലുള്ള ഒരു സ്ഥലമാണിത്. ഈ സ്ഥലത്തിൻ്റെ പേരെന്ന് പറഞ്ഞാൽ പറന്നൂർ ചിറ എന്നാണ് പറയുന്നത് ഈ സ്ഥലത്തിന്. ഇന്നത്തെ വീഡിയോയിൽ പാത്തു ഒറ്റയ്ക്കേ ഉള്ളൂ. ഇസയും റീനു ഇല്ല. ഇസാണെങ്കിൽ ഉറങ്ങി. പിന്നെ റീനു ആണെങ്കിൽ മദ്രസയിൽ എക്സാം ഉള്ളത് കൊണ്ട് അവൻ പഠിക്കാനൊക്കെ ഇരുന്നു. അപ്പോൾ ഇന്ന് പാത്തുവാണ് ഒറ്റയ്ക്കുള്ള വീഡിയോയിൽ. പാത്തു കുറേയൊക്കെ കളിച്ച് വലിയവർക്കും കുട്ടികൾക്കും ഒരുപോലെ എൻജോയ് ചെയ്യാൻ പറ്റിയ സ്ഥലമാണ് കേട്ടോ നമ്മുടെ പറന്നൂർ ചിറ. ഇവിടെ മുമ്പാണെങ്കിൽ വലിയവർക്ക് മാത്രമായിട്ട് എക്സസൈസ് ചെയ്യാൻ പറ്റിയ സ്ഥലങ്ങളൊക്കെ ആയിരുന്നു. ഇപ്പോൾ കുട്ടികൾക്കും കൂടി ചെറിയൊരു പാർക്ക് കൂടി അവരവിടെ സൗകര്യം ചെയ്തു. നല്ല മനോഹരമായൊരു നല്ല അടിപൊളി സ്ഥലമാണ് കേട്ടോ ഇത്. അപ്പം എല്ലാവരും എന്തായാലും വായോ, അടിപൊളി സ്ഥലമാണ്. ഒരു 5 മണി 4 മണി 5 മണി ആ ടൈമിലൊക്കെ വന്നു കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. കുട്ടികളാണെങ്കിലും വലിയവരാണെങ്കിലും ഒരേപോലെ എൻജോയ് ചെയ്യാൻ പറ്റിയ സ്ഥലമാണ് കേട്ടോ. അടിപൊളി സ്ഥലമാണ്. പാത്തുവിനാണെങ്കിലും ഊഞ്ഞാലിരിക്കാൻ ഭയങ്കര ആഗ്രഹമാണ്. പക്ഷേ കുറേ ട്രൈ ചെയ്തിട്ടാണ് ഊഞ്ഞാൽ കിട്ടിയത്. അപ്പോൾ അത്രയും തിരക്കുണ്ടായിരുന്നു അവിടെ. കുറേയൊക്കെ അവൾക്ക് നന്നായി എൻജോയ് ചെയ്തു. സൂപ്പറായിരുന്നു. പണ്ടൊക്കെ ഞങ്ങൾ ഫ്രണ്ട്സുകളൊക്കെ ആയിട്ട് വന്നിട്ട് ഇവിടെ വന്നിരിക്കാറൊക്കെ ഉണ്ടായിരുന്നു. നല്ല അടിപൊളിയായിരുന്നു അന്നൊക്കെ. ഇപ്പം അതിനേക്കാൾ സൗകര്യങ്ങൾ ആയി, കുട്ടികൾക്ക് കളിക്കാനുള്ള പാർക്കായി, അടിപൊളി വെറൈറ്റി വെറൈറ്റി സംഭവങ്ങളായി. ഇപ്പോൾ ഒരു വൈബ് തന്നെയാണ് അവിടെ പോയിരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. ഇപ്പം ഇന്നൊക്കെ ഉപ്പാൻ്റെ ഒപ്പം വന്നിട്ട് ഞങ്ങൾ മീനൊക്കെ പിടിക്കാറുണ്ടായിരുന്നു ഇവിടുന്ന്. ഇപ്പോൾ ഒരു എന്താ ഇതൊക്കെ ഒരു ഓർമ്മകളായി മാറി. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.